കായംകുളത്ത് പോലീസും യുവാക്കളുമായി സംഘർഷം. ഹോട്ടലിൽ മഫ്തി വേഷത്തിലെത്തിയ പോലീസ് സംഘം നിരവധി പേരെ മർദ്ദിച്ചതായി പരാതി ഉയർന്നു. അതേസമയം വാറണ്ട് പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ യുവാക്കളുടെ പരസ്യ പുകവലി ചോദ്യം ചെയ്താണ് പ്രകോപനമുണ്ടാക്കിയത്. സംഘത്തിലുള്ളവർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെന്നും പോലീസ് പറയുന്നു. വിവരങ്ങളുമായി മനീഷ് മഹിബാൽ ചേരുന്നു ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, എന്താണ് വിശദാംശങ്ങൾ? ആരാണ് തെറ്റുകാർ? എന്താണ് സംഭവിച്ചത്?
സുഹൈൽ, കഴിഞ്ഞ ദിവസം രാത്രി 11:30-യോടുകൂടി കായംകുളം കൊറ്റുകുളങ്ങരയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കായംകുളം പോലീസ് സ്റ്റേഷനിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരു സബ് ഇൻസ്പെക്ടറും ഒപ്പം തന്നെ മറ്റ് 4 CPOമാരും 4 സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൂടി കൊറ്റുകുളങ്ങരയിലുള്ള ഒരു തട്ടുകടയിലിരുന്ന് ഒരു വാറണ്ട് പ്രതി അവിടെ ഉണ്ട് എന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ ഡ്രൈവ് ടീമായിരുന്നു അങ്ങോട്ടേക്ക് പോയത്. രാത്രി 11 മണിയോടുകൂടി ആ സ്ഥലത്തെത്തി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ചില പ്രാദേശികമായിട്ടുള്ള ചില യുവാക്കളുമായി ചില പ്രശ്നങ്ങളുണ്ടായി. അവിടെ കടത്തണ്ണയിലിരുന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്ന ഒരു യുവാവിനോട് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തു. പക്ഷേ പോലീസാണെന്നറിയാതെ ഈ യുവാവ് പോലീസ് ഉദ്യോഗസ്ഥനോട് മോശമായി പെരുമാറി. ഇത് പിന്നെ അവിടെ പ്രാദേശികമായി ഉണ്ടായിരുന്ന ചില യുവാക്കളും അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ തർക്കമുണ്ടായി. പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് അറിയുന്നത് പിന്നീടാണ്. അങ്ങനെ അവിടെ വെച്ചൊരു സംഘർഷമുണ്ടാകുന്നു. അങ്ങനെ പോലീസ് ജീപ്പിലേക്ക് അവിടെ ഉണ്ടായിരുന്ന എരുവ സ്വദേശി മെഹബൂബിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റുന്നു. വലിച്ചു കയറ്റിനിടയിൽ വീണ്ടും കൂടുതൽ യുവാക്കളെത്തി കൂടുതൽ സംഘർഷത്തിന് ഇടയാക്കി. അങ്ങനെ വീണ്ടും കൂടുതൽ പോലീസ് സംഘം എത്തിയാണ് എരുവ സ്വദേശി മെഹബൂബിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഒരു വാറണ്ട് പ്രതിയെ പിടികൂടാൻ അവിടെ ഉണ്ട് എന്നുള്ളൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ സംഭവം ഉണ്ടായതെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഒപ്പം തന്നെ ഈ പോലീസുമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിട്ടുള്ള യുവാക്കൾക്കൊക്കെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്, അവരൊക്കെ തന്നെ ക്രിമിനലുകളാണ്. ഒപ്പം തന്നെ പോലീസിനെതിരെ പ്രകോപനമുണ്ടാക്കിയത് ആ യുവാക്കളാണ് എന്നുള്ള വിശദീകരണമാണ് കായംകുളം DYSP നൽകുന്നത്. ഈ സംഭവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവിടെ ഉണ്ടായിരുന്ന യുവാക്കളല്ലാതെ അവിടെ കടയിൽ കഴിക്കാനെത്തിയ സാധാരണക്കാരായ ആളുകളെ കൂടി പോലീസ് കയ്യേറ്റം ചെയ്തു, അവരെയൊക്കെ തന്നെ ഉപദ്രവിച്ചു എന്ന പരാതി ഉയർന്നിട്ടുണ്ട്.
ശരി
ഇതിനൊക്കെ തന്നെ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഷ്യം, പോലീസിന്റെ വിശദീകരണം ഒരു പ്രതിയെ പിടികൂടാനുള്ള ശ്രമത്തിനിടെ ഉണ്ടായ സംഭവമാണെന്നതാണ്. സുഹൈൽ.
ശരി, മനീഷ് മഹിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. ആളറിഞ്ഞപ്പോൾ കളി മാറി. ഈ പുകവലി ഇങ്ങനെയും ആരോഗ്യത്തിന് ഹാനികരമാകും. മറ്റു വാർത്തയിലേക്കാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.